നമസ്കാരം, ന്യൂസ് കഫേ ലൈവിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും വീണ്ടും സ്നേഹ സ്വാഗതം. നോക്കൂ, ആലപ്പുഴ പോലെയുള്ള ഒരു ജില്ലയിൽ, ആലപ്പുഴ പോലെയുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നമ്മുടെ എല്ലാം പ്രിയങ്കരിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ ജി, ശോഭ ചേച്ചി നടത്തിയ ആ ഒരു പോരാട്ടം കൃത്യമായിട്ടും നമ്മൾ അറിയേണ്ടത് തന്നെയാണ്. കാരണം ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ഇസ്ലാമിക ജിഹാദികളുടെയും ഒക്കെ മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലം. ആ സ്ഥലത്ത് ലക്ഷക്കണക്കിന് വോട്ട്, 3 ലക്ഷത്തിനടുത്ത് വോട്ട്, അതല്ലെങ്കിൽ അതിന് മേലെ വോട്ട് പിടിക്കുക, ഇടതുപക്ഷത്തിന്റെ കോട്ടകളിലേക്ക് പോലും കടന്നു ചെല്ലുക എന്നൊക്കെ പറഞ്ഞാൽ അത് അവിസ്മരണീയമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ്. അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് എന്നുള്ള രീതിയിൽ തന്നെ ജി സുധാകരൻ എന്ന് പറയുന്ന പിണറായി വിജയന്റെ ആദ്യ മന്ത്രിസഭയിലെ കൃത്യമായിട്ടുള്ള മന്ത്രിയായിരുന്ന, അതല്ലെങ്കിൽ പ്രമുഖ CPM നേതാവായിട്ടുള്ള, മുതിർന്ന നേതാവായിട്ടുള്ള ജി സുധാകരൻ തന്നെ കൃത്യമായിട്ടും അത് എടുത്തു പറയുക. അദ്ദേഹം ഒരുപക്ഷെ BJPയിലേക്ക് ചേർന്നാലോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലേക്കുള്ള പ്രതികരണം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അഭിമാനം തന്നെയാണ് ഓരോ സംഘപ്രവർത്തകനും ഓരോ BJP പ്രവർത്തകനും. അദ്ദേഹത്തിന്റെ ആ പ്രതികരണം, ചെറിയൊരു പ്രതികരണം, അത് കേട്ടിട്ട് നമുക്ക് തിരിച്ച് ഓടിച്ചാടി ഇങ്ങോട്ട് വന്നേക്കാം. എന്നിട്ട് കുറച്ചുകൂടെ നമുക്ക് വലിച്ചു കീറാനുണ്ട്, നോക്കാം.
നരേന്ദ്രമോദി ശക്തനായ ഒരു ഭരണാധികാരി, ആർക്കും ഒരു സംശയമില്ല. ശക്തനായ ഒരു വലതുപക്ഷ ഭരണാധികാരിയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ ക്യാബിനറ്റിൽ നല്ലൊരു ടീമുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ. ഇപ്പോഴും അവരെ മിക്കവാറും റീറ്റെയിൻ ചെയ്ത് പുതിയ ആളെ എടുത്തു. അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കോൺഗ്രസിന്റെ കാര്യത്തിൽ ക്യാബിനറ്റുകളിലും കുറച്ച് കാര്യമായി വ്യത്യാസമുണ്ട്. ഒന്നാമത്, പുഴുത്തുനാറി അഴിമതി ആരോപണത്തിന് വിധേയരായ മന്ത്രിമാർ കുറവാണ്. പണ്ട് എന്ത് അഴിമതി ആരോപണം ഉണ്ടായിക്കൊണ്ട് BJPയുടെ കേന്ദ്രത്തിലെ ഒരു നല്ല വിഭാഗം മന്ത്രിമാരെ പറ്റി അഴിമതി ആരോപണം എന്നുള്ളത് ആരും ഉന്നയിച്ചാൽ ഞാൻ കണ്ടില്ല.
സംസ്ഥാന സർക്കാരിനെതിരെ ആളുകൾക്ക് വിമർശനമുണ്ടെന്നും ജി സുധാകരൻ പറഞ്ഞു. ഒരാൾ വിചാരിച്ചാൽ എല്ലാവരെയും അടക്കി നിർത്താൻ കഴിയില്ല. മറ്റുള്ളവർ പേടിച്ചു മിണ്ടാതിരിക്കുന്നത് എന്തിനാണെന്നും ജി സുധാകരൻ ചോദിക്കുകയാണ്.
1000 കഴുതകളെ ഒരു സിംഹം നയിക്കുന്നതാണ് 1000 സിംഹങ്ങളെ ഒരു കഴുത നയിക്കുന്നതിനേക്കാൾ നല്ലത്. വീഴ്ചയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാം, വരണമെന്നാരും പറഞ്ഞാലെന്താ? പേടിച്ച് പറയത്തില്ല. ആരെ പേടിച്ച? എന്തിനു പേടിക്കണം? എന്തിനാ പേടിക്കുന്നതെന്ന്? ജനാധിപത്യം എന്ത് പേടി? ഇങ്ങനെ പറയുന്നവരെ സൂക്ഷിക്കണം. സ്വാർത്ഥന്മാരാണ് പേടിച്ച് പറയത്തില്ല എന്ന് പറയുന്നത്. അവർക്കെന്താ കാര്യം സാധിക്കാനുണ്ട്? ഇവരൊന്നും ഒരു ബഹുമാനം എനിക്കില്ല. ഈ LC എങ്ങനെ ഇല്ലാതാവുന്നത്? ഞങ്ങളുടെ ഈ പ്രദേശത്ത് എങ്ങനെ ഭൂരിപക്ഷം ഇല്ലാതാവും?
യെസ്,
പറ. അതൊക്കെ പരിശോധിക്കണം.
മാത്രമല്ല, BJPയും വോട്ട് പിടിച്ചു. സുരേഷ് ഗോപിയുടെ സ്റ്റൈൽ കോപ്രായമല്ല. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകണമായിരുന്നുവെന്നും ജി സുധാകരൻ അഭിപ്രായപ്പെട്ടു.
ഇലക്ഷൻ മത്സരിക്കാനായി കിട്ടിയതല്ലേ ഇലക്ഷൻ മത്സരിച്ച് കഷ്ടപ്പെട്ട് MP ആയി അദ്ദേഹത്തിന് കിട്ടിയുള്ളൂ. ഒരു സീറ്റും ഇല്ലാത്ത തമിഴ്നാട്ടിലും കൊടുത്തില്ലേ ഇതുപോലെ ഒരു മന്ത്രിസ്ഥാനം? അപ്പം BJP എങ്ങനെ എടുക്കുന്നു ഇതിനെ? BJP വോട്ടുണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ. 15% അവർക്കുണ്ടല്ലോ. 15% വോട്ട് ഇത്തവണ അവർക്ക് 19 ആയില്ലേ? മൊത്തത്തിൽ കേരളത്തിൽ 5% കൂടിയില്ലേ വോട്ട്? അതിന് മേലെ കൂടി അവിടെ എവിടെ?
അതുകൊണ്ടാണല്ലോ ജയിച്ചത്. അപ്പൊ അത് വ്യക്തിപരമായ വോട്ടും കിട്ടി കാണും. കോപ്പറായിട്ട് അങ്ങനെ രാഷ്ട്രീയമല്ലേ ഇത്? അത് അദ്ദേഹത്തിന്റെ സ്റ്റൈല്, അദ്ദേഹത്തിന്റെ സിനിമാ സ്റ്റൈലാണ്. പക്ഷെ അത് കോപ്പറായെന്നൊന്നും പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ സ്റ്റൈലല്ലേ. അതിന് കാരണം പാർട്ടിക്ക് അടിസ്ഥാനപരമായി വോട്ട് ചെയ്ത ഒരു വിഭാഗം മാറി വോട്ട് ചെയ്തു. ഒരു വ്യക്തിയെ കുറെ അധികം ആൾ വോട്ട് ചെയ്തു, ഒരു മൂവ്മെന്റായി. അങ്ങനെ വരുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. അപ്പൊ ന്യൂനപക്ഷങ്ങൾ വാസ്റ്റ് മെജോറിറ്റി കോൺഗ്രസിലേക്ക് വോട്ട് ചെയ്തു. ഇപ്പൊ കായംകുളം തന്നെ എടുക്കാം, അവിടെ നേതൃത്വം കൊടുത്തവരാ സമാനം പറയേണ്ടത്. അവിടെ ഉണ്ടായി, ചെട്ടികുളങ്ങര ഉണ്ടായി, ഇതാ ഈ പുന്നപ്ര ഈ പഞ്ചായത്തിലുണ്ടായി, പുന്നപ്ര ഈ പഞ്ചായത്തിൽ കേട്ട് കഴിയുമല്ലോ. എന്താ സംഭവിച്ചവിടെ?
അത് പരിശോധിക്കണം,
നോക്കൂ, 1000 കഴുതകളെ ഒരു സിംഹം ഭരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതല്ലാതെ ആ ഒരു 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 കഴുത 1000 സിംഹങ്ങളെ ഭരിക്കുന്നതല്ല വേണ്ടത് എന്ന് കൃത്യമായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് നരേന്ദ്രമോദിജി എന്ന് പറയുന്നത് ഒരു സിംഹമായിട്ടും പിണറായി വിജയൻ എന്ന് പറയുന്നത് ഒരു കഴുതയായിട്ടും തന്നെയാണ് കൃത്യമായിട്ട് ജി സുധാകരൻ സൂചിപ്പിച്ചത് എന്ന് പച്ചയ്ക്ക് എടുത്ത് പറയേണ്ടതുണ്ട്. അതായത് ഒരു കഴുത 1000 സിംഹങ്ങളെ ഭരിക്കുന്നതാണ് കേരളത്തിൽ നിന്നും, അതല്ലെങ്കിൽ ഒരു സിംഹം 1000 കഴുതകളെ ഭരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് നരേന്ദ്രമോദിജിയെയും ഈ പിണറായി വിജയനെയും കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ആലപ്പുഴയിലെ പല സ്ഥലങ്ങളും CPM-ന്റെ കോട്ടയായിട്ടുള്ള കോട്ടത്തളങ്ങളായിട്ടുള്ള അതിൽ പോലും വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് ശോഭ ചേച്ചി മുന്നേറി എന്നുള്ളത് ഈ മുതിർന്ന ഒരു സഖാവ് തന്നെ പറയുക. മാത്രമല്ല, നരേന്ദ്രമോദിജി ഒരിക്കലും ഒരു അഴിമതിയുടെ പേര് കേൾപ്പിച്ചതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനാവുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇത്രയും നാളിനിടയ്ക്ക് കോൺഗ്രസ് ഭരിച്ച 6.5 പതിറ്റാണ്ട് കോൺഗ്രസ് ഭരിച്ച ആ നാളിലില്ലാത്ത വികസനവും ആ നാളിൽ നടന്ന അഴിമതിയുടെ ഒരു കൂടാരമുണ്ടല്ലോ, അതൊന്നും ഇവിടെ കാണാനാവില്ല. ഇവിടെ വികസനത്തിന്റെ പെരുമഴ മാത്രമാണ് നരേന്ദ്രമോദിജിക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു ഗ്യാങ്ങിനും ആ കൂട്ടത്തിനും നടത്താനായിട്ടുള്ളത് എന്ന് കൃത്യമായിട്ടും വിമർശന ബുദ്ധിയോടെയാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ സത്യസന്ധമായി തുറന്നു പറയേണ്ടടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായിട്ടും ജി സുധാകരൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു ഓഡിയോ കൂടി നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. അതായത് സഖാക്കന്മാർക്ക് സുരേഷ് ഗോപി ജയിച്ചത് കൊണ്ട് മാത്രമല്ല, ഏകദേശം 11ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ളതും ഏകദേശം 15% വോട്ടിംഗ് ഷെയർ ഉണ്ടായിരുന്നത് 20% എത്തി എന്നുള്ളതുമൊക്കെ CPM-കാരെ, സഖാക്കന്മാരെ, മാക്രികളെ, അന്തംകമ്മികളെ, ഈ ജിഹാദി ഭരണകൂടത്തെയൊക്കെ പ്രകോപിപ്പിച്ചിട്ടുള്ളത് ചെറുതായിട്ടൊന്നുമല്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ഓഡിയോ കൂടി ഞാനിവിടെ കേൾപ്പിച്ചു തരാം. ഒരു സഖാവായിട്ടുള്ള ഒരു അന്തംകമ്പിയുടെ ഒരു ഓഡിയോ ആണ്. അന്തംകമ്പി എന്ന് പറയാനാവില്ല, എന്തായാലും വിവരം വെച്ച് വരുന്നുണ്ട് ഈ അന്തംകമ്മികൾക്കൊക്കെ. അതുകൊണ്ട് ആ വിവരം വെച്ച ഒരുത്തന്റെ ഒരു സംഭാഷണം ഉണ്ട്, അതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഗംഭീര സംഭാഷണം, കേട്ടു നോക്കാം നമുക്ക്.
അത് പരിശോധിക്കണം. പാർട്ടി മെമ്പർമാർ വോട്ട് ചെയ്തിനോന്ന് പാർട്ടി പരിശോധിക്കണം. ഇപ്പൊ അപ്പുറം ഇപ്പുറമെല്ലാം വെടിപൊടുന്നു, നാണം കെട്ടിട്ട് നമ്മളിവിടെ സഹിച്ചു നിൽക്കുന്നത്, പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ് ഇപ്പൊ ഇത്. പുറത്തിറങ്ങാൻ വയ്യ നമുക്ക്.
ഇങ്ങനെ ഒരു തോൽവി ഉണ്ടാവുമോ?
ഇല്ല.
കഴിഞ്ഞ പ്രാവശ്യം ശബരിമല, പെരിയ കൊലക്കേസ്, രാഹുൽ ഗാന്ധി തരംഗം എന്നെല്ലാം പറഞ്ഞിട്ട് നിന്നു.
ആ, കോൺഗ്രസ് കൊണ്ടുപോയി.
ഇപ്പൊ എന്ത് തരംഗമില്ലത്? ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി മക്കളെ കാര്യത്തിൽ തന്നെ നമുക്ക് ഈ തോൽവി സമ്മതിക്കേണ്ടി വരും. ജനങ്ങൾക്കെല്ലാം അറിയുന്നുണ്ടല്ലോ ഇതെല്ലാം. മണ്ടന്മാരല്ല ജനങ്ങള്. 10-15 മന്ത്രിമാര് 2 ലക്ഷം 3 ലക്ഷം ശമ്പളം മുടിച്ച് അവരെ വീട്ടിൽ കെട്ടി വെച്ചിട്ടാകുമ്പോ ഒരു മാസം ശമ്പളം കൊടുക്കാൻ പറ്റാത്ത മന്ത്രിമാരാണ് ഉള്ളത്. പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് ഈ മാസം ശമ്പളം വേണ്ട, അല്ലെ ഒരു MLA അല്ലെ മന്ത്രി. ഈ പറഞ്ഞതൊന്നും നമ്മളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒന്നുമില്ല കേട്ടോ. കാര്യം തന്നെ പറഞ്ഞത് കേൾക്കണം, ലോക്കൽ കമ്മിറ്റി തന്നെ കേൾക്കണത്. അപ്പുറം ഇപ്പുറം വെടിപൊട്ടുമ്പോഴല്ലോ നമ്മളെ നെഞ്ഞിടിക്കുന്നിട. രാജൻ പറഞ്ഞ കറക്റ്റ് തന്നെ. ഒന്ന് പരിശോധിക്കണം, പാർട്ടി മെമ്പർമാർക്കും പരിശോധിക്കണം. പാർട്ടി മെമ്പർമാർ വോട്ട് ചെയ്തിട്ടില്ലെന്ന് അത് നോക്കണം. അരവരി വോട്ടെന്നെ കൊണ്ട് തന്നെ ഇത്തിരി വോട്ട് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അടക്കം ഇല്ല പാർട്ടി മെമ്പർമാർ. ഇത് പിന്നെ കളക്ടർ മതിയല്ലേ എടുത്ത നേതാക്കന്മാർ. കളക്ടർ ഒന്നും പറയാൻ കഴിയോ? മിണ്ടുവോ? എന്തായി ഇപ്പോ?
എന്തായി ഇപ്പോ?
എല്ലാവർക്കും ഒരു ഇത് വേണം. ബംഗാൾ ഇതിനായിട്ടായി. ബംഗാള് ഇതിനെക്കാട്ടും നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിനെക്കാട്ടും കടയായി പോയി ഇടാ കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടികളും ഒരു ഇത് കഴിഞ്ഞതിനെക്കാട്ടിയും ന്യായമാണ് നിൽക്കാൻ നോക്കാം. എന്താ ആലോചിക്കുന്ന നിങ്ങളാരും? നിങ്ങൊന്നും പ്രശ്നമില്ല. അത് വോട്ട് ചെയ്തവർക്ക് ആ വിഷമം ഉണ്ടാവും. തോറ്റ് നാറിട്ട് മെമ്പർഷിപ്പും വേണ്ട, ഒന്നും വേണ്ട നമുക്കൊന്നും.
അമ്മ കൊടുത്തിനുള്ളതാ.
ആ നമ്മ കുറച്ചിന് പറഞ്ഞ കാര്യമില്ല.
ടെൻഷൻ അടിക്കും നമ്മ.
പക്ഷേ നമ്മ കുറച്ചിന് പറഞ്ഞ കാര്യമില്ല. ഇതെല്ലാം ഭയങ്കര തന്നെ.
ആർക്കായാലും വരും നമ്മളെ എനിക്ക് തനിക്കിലുണ്ടോ?
അമ്മേരെ വോട്ട് വേറെ പുറത്തിലെ ആളെ കൊണ്ട് ചെയ്യിക്കണം. ഞാനടക്കം പോലും ചെയ്തതാണ്. ആ വിഷമം നമുക്ക് നല്ലോണമുണ്ട്. എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അനുവായിട്ട് നിന്നോളാം. നമുക്ക് ഇന്ന് ഉത്തരം പറയാനൊന്നും കയ്യായി ഞാനോടും മെമ്പർഷിപ്പ് അടക്കം ഞാൻ ഇതാക്കുന്നു. ഞാൻ നേരത്തെ ശേഷം ഞങ്ങൾക്ക് വേണ്ട ഇനി ഉത്തരം പറയണം. കളക്ടർമാരെ നിന്നിട്ട് നേതാക്കന്മാർ നിന്നിട്ട് കാര്യമില്ല. ഇവിടെ അയരോട്ടൊക്കെ ആ സ്ഥാനാർത്ഥിനെ കൊണ്ടുവന്ന ആരെങ്കിലും കൊണ്ടുവന്നിനാ? രണ്ട് പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഇയാള് സതീചന്ദ്രൻ കാരിപ്പിള ഒരു വീട്ടു പോയി കൂടി. ഈ പ്രാവശ്യം സമയമില്ല, വരാൻ സമയമില്ലാന്ന്.
അയാളെ നിർത്തിക്കുമ്പോഴേ ഒരു അഭിപ്രായം ഉണ്ടായി, നല്ല സാധനത്തെ നല്ല അല്ലാന്ന്.
അതായത് ഇതൊരു CPM ഗ്രൂപ്പിൽ നിന്നും ചോർന്ന് കിട്ടിയിട്ടുള്ള ഓഡിയോ ആണ്. അതിലൊരു സഖാവ് അദ്ദേഹത്തിന്റെ വിഷമം പറയുകയാണ്. സ്വന്തം അമ്മയുടെ വോട്ട് പോലും കള്ളവോട്ട് പോലും ചെയ്തിട്ടുണ്ട് എത്രയോ തവണ എന്നൊക്കെ ഈ സഖാവ് വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മരോഷമാണ് ആ ഗ്രൂപ്പിൽ, ഏതോ പാർട്ടി ഗ്രൂപ്പിൽ പങ്കുവെച്ച ഓഡിയോ ആണ്, അത് പുറത്തോട്ട് ചോർന്നതാണ്. കാരണം താഴേക്കിടയിലുള്ള ആളുകളിലേക്ക് പോലും ഇത് കൃത്യമായിട്ടും ഈ ഒരു വിരുദ്ധത, അതായത് ഈ പിണറായിയുടെ ഈ കാട്ടിക്കൂട്ടുന്ന ആഭാസത്തരം എത്തിയിട്ടുണ്ട്. ആളുകളുടെ പ്രതികരണം ശക്തമായി വന്നു. അതുകൊണ്ട് തന്നെയാണ് BJP 11ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ, ആലോചിച്ച് നോക്കണം, ഈ വെറും ശൂന്യതയിൽ നിന്നാണ് ഈ ഒരു മാജിക് സൃഷ്ടിക്കപ്പെട്ടത്. അത് ആരുടെ കഴിവാണെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയന്റെ കഴിവാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഇവിടെ ഓരോ വോട്ടും ഓരോ ശതമാനവും കൂടുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരാളോട് നമ്മൾ കമ്മിറ്റഡ് ആണ്, നമ്മൾ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. ആ കടപ്പെട്ടിരിക്കുന്ന വ്യക്തിയുടെ പേരാണ് കേരള മുഖ്യമന്ത്രി പിണറായി സഖാവ്. ആ സഖാവ് തന്നെയാണ് BJPയുടെ വളർച്ചയ്ക്ക്. നമ്മളൊക്കെ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ കാണാറില്ലേ, യേശു ഈ വീടിന്റെ നാഥൻ, അതല്ലെങ്കിൽ മുത്തപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം, ഭഗവാൻ ശിവൻ കൃഷ്ണൻ ഈ വീടിന്റെ ഐശ്വര്യം എന്നൊക്കെ പറയുന്ന പോലെ സ്റ്റിക്കർ ഒട്ടിച്ചു വെക്കുമായിരുന്നല്ലോ പണ്ടൊക്കെ വീട്, പഴയ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ സിസ്റ്റം ഒന്നും കാണുന്നില്ല. അതുപോലെ BJPയുടെ ഐശ്വര്യം തന്നെയാണ് പിണറായി വിജയനും ഇതുപോലെയുള്ള ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ ദുഷ്ടന്മാരായിട്ടുള്ള SFI ആയാലും DYFI ആയാലും CPI ആയാലും M ആയാലും എല്ലാം BJPയുടെ ഐശ്വര്യം തന്നെയാണ് എന്നുള്ളത് ഇനി ഓരോ BJP ഭവനങ്ങളിലും എഴുതി ഒട്ടിച്ചു വെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ള പിണറായി വിജയനെതിരെ അതിശക്തമായിട്ടുള്ള പടയോട്ടം തന്നെയാണ്, അതിശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ്. അത് ആലപ്പുഴയിൽ G സുധാകരനായാലും അത് മേലെ മുതലുള്ള താഴെ തട്ട് വരെയുള്ള ആളുകളുടെ മനസ്സിന്റെ ആ ഒരു പ്രതിഫലനം തന്നെയാണ് ഇത്ര കണ്ട് BJPക്ക് ജനഹൃദയങ്ങളിലേക്ക് എത്താൻ പറ്റിയത് എന്ന് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.